ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ 4:30-യോട് കൂടി ഈ ബുള്ളറ്റിൽ വരുന്ന ആളെ നേരെ പന്നി കുറുകെ ചാടി ആൾക്ക് മാരകമായ പരുക്ക്. വണ്ടി അല്ല ചില കംപ്ലൈൻറ്റുകൾ, ഹെഡ്ലൈറ്റ് പൊട്ടൽ, ഇങ്ങനെയൊക്കെയുള്ള സംഭവം. ഇതാണ് സ്ഥലം, കിഴിശ്ശേരി പേങ്ങാട്ട് വെളുത്തടത്ത് പള്ളിക്ക് സമീപം പന്നി വന്ന സ്ഥലമാണ് ഇത്, ചാടി ഇറങ്ങിയ സ്ഥലം. ആൾക്ക് മാരകമായ പരുക്ക്, 3-4 വാരിയെല്ലുകൾ പൊട്ടുകയും മറ്റവിടെ ഇവിടെ എല്ലുകൾക്കും ഇറച്ചിക്കൊക്കെ പ്രശ്നമുള്ള മഞ്ചേരി ഏറനാട് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ കഴിഞ്ഞ് ആളിവിടെ സൈറ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാറിലാണ് ആളുള്ളത്. പന്നിശല്യം തീർക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിൽ നിന്നും എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ഗവൺമെൻറ് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതാണ് ആൾ. ഇങ്ങനെ നോക്കുമ്പോൾ കയ്യുമ്പോൾ അവിടെ ഇവിടെ ചെറിയ കെട്ടേ കാണുന്നുള്ളൂ. പുറം ഭാഗത്ത് പുറത്ത് വാരിയെല്ല് ഒക്കെ പൊട്ടിയതായിട്ട് ഉണ്ട്. നാലോ അഞ്ചോ വാരിയലൊക്കെ പരിക്കുണ്ട്. ഇതിന് വേണ്ട കർശന നടപടി എന്താണെന്ന് വെച്ചാൽ അധികൃതർ എടുക്കണമെന്ന് അറിയിക്കുന്നു. llliyan Abu Kirissery. ഇത് ഇവിടെ ഒരു നിത്യസംഭവമാണെന്ന് തന്നെ പറയാം. അതും അത് പരാതിക്കിറങ്ങാറില്ല.
കാവുങ്ങപ്പാറയിൽ നിന്നും അരീക്കോട്ടേക്ക് പോകുന്ന വഴി മധ്യേ കാവുങ്ങപ്പാറ ഇല്ലിക്കൽ അബ്ദുൽ നാസർ എന്ന ഉസ്താദിന് കിഴിശ്ശേരി പേങ്ങാട്ട് വെച്ചാണ് അപകടമുണ്ടായത്. ഇദ്ദേഹം അരീക്കോട് പുത്തലം ജുമാ മസ്ജിദിലെ ഉസ്താദുമാണ്.